ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുക. ബാക്ക് ടു ഷോപ്പിംഗ് നമ്മൾ ഒത്തിരി ലേറ്റായിട്ടാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഷോപ്പ് ചെയ്തത്, എന്തൊക്കെയാണ് കടയിൽ പോയി മേടിച്ചതെന്നുള്ളത് കാണിക്കാനായിട്ടുള്ള വീഡിയോ ആണ്. എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നുള്ളത് ഇവൻ പറയും, ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരും.
ഫസ്റ്റ് ബുക്കാണ്. നമ്മൾ പുസ്തകങ്ങൾ പുസ്തകങ്ങൾ കിട്ടിയിട്ടില്ല. ബുക്കൊക്കെ നമ്മൾ കുറേ വാങ്ങിച്ചിട്ടുണ്ട്.
ബുക്സൊക്കെ നമ്മൾ കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ നമ്മൾ എല്ലാം കൂടി ഒരുമിച്ച് കിട്ടുന്ന കടകളുണ്ടല്ലോ, വലിയ കടകളിൽ പോയി വാങ്ങിച്ചതാണ്. അതാകുമ്പോൾ നമുക്ക് കുറച്ച് റേറ്റ്
നമ്മൾ സാധാരണ വേറെ കളറാണ് വാങ്ങിക്കുന്നത്. ഇപ്പം കളറൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ
ബുക്ക് പൊതിയുന്ന പേപ്പറിൻ്റെ കാര്യമായിട്ട് പറഞ്ഞ കളർ മാറ്റി പിടിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഗ്രേ ഒരു ഹാഷ് കളറായിരുന്നു വാങ്ങിച്ചത്. ഈ പ്രാവശ്യം കുറച്ച് കുറച്ച് സാധനം നമ്മൾ മേടിച്ച. മഴയൊക്കെ ആയതുകൊണ്ടേ നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങളാണ് മേടിച്ചത്. അപ്പം ഓരോന്ന് കുറച്ച് പേന ഇന്നലെ നമ്മൾ പോയപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു.
ബട്ടർഫ്ലൈയുടെ ഒരു പേന വാങ്ങിച്ചിട്ടുണ്ട്, പെൻഡോണിക്കിൻ്റെ ഒരു പേന വാങ്ങിച്ചിട്ടുണ്ട്, ഹെല്ലോയുടെ ഒരു പേന വാങ്ങിച്ചിട്ടുണ്ട്, ടോറ്റമ്മ രണ്ടൊരു പേനയും വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ ഇൻസ്ട്രുമെന്റ് ബോക്സ് ക്യാമ്ലിൻ്റെയാണ്, അതും കൂടെ ഒന്ന് കാണിച്ചത്.
അതെടുത്ത് കാണിച്ചു.
നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്.
ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വാങ്ങിച്ചത് ഇച്ചിരി കുറച്ച് റേറ്റ് കൂടിയതായിരുന്നു. കാരണം അതിനകത്ത് ലൈറ്റൊക്കെ കത്തുന്നതായിരുന്നു. അപ്പം ഈ പ്രാവശ്യം ഒന്ന് മാറ്റി പിടിച്ചു. ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് എന്ന് പറയുമ്പോഴത്തേക്കിന് പ്രാവശ്യം യു പി സെക്ഷനാണ്. അപ്പോൾ ആൾ അതുകൊണ്ട് നമ്മൾ ഇൻസ്ട്രുമെൻറ്റ് ബോക്സായിട്ട് തന്നെ എല്ലാം കൂടി സെറ്റായിട്ടുള്ളതാണ് വാങ്ങിച്ചത്.
അഞ്ചാം ക്ലാസ്സിലോട്ടാണ് ഞാൻ.
അപ്പം ഇങ്ങനത്തെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സായിട്ടാണ് വാങ്ങിച്ചത്. വീഡിയോ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. എല്ലാം കൂടെ ചേർന്നിട്ടുള്ള സാധാ അധികം റേറ്റൊന്നുമില്ല. അത് നമ്മൾ നോർമലായിട്ടുള്ളൊരു ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്. അതിനകത്ത് സ്കെയിലും കാണിച്ചു കൊടുക്കും. സ്കെയിലും സ്കെയിലൊക്കെ കാണിച്ചു കൊടുക്ക്.
ഇതെന്ത് ഇതെന്തിനുള്ളതെന്ന് എനിക്ക് അറിയത്തില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം.
ഇത് ശരിക്കും പറഞ്ഞാൽ എന്തോത്തിനുള്ളതാന്നുള്ളത് ആർക്കും ഒരു പിടിയില്ലാത്ത സാധനം. റൗണ്ട് ചെയ്യാനും നമുക്ക് മാർക്ക് ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം കോമ്പസ് ഉണ്ട്. അത് അവനെ അതിനെക്കുറിച്ചുള്ള ഒരു അറിവായി വരുന്നില്ല, അഞ്ചാം ക്ലാസ് ആയതുള്ളൂ. കോമ്പസ് ആണ് എല്ലാം നമ്മൾ യൂസ് ചെയ്ത് പഠിക്കുന്ന സമയത്ത് ഞങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതെന്തിനാന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ സത്യം പറഞ്ഞാൽ ആൺപിള്ളേർ ഇത് ഡെസ്കിൻ്റെ പുറത്ത് വരയ്ക്കാനൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്.
പിന്നെ രജിസ്റ്റർ വരുന്നുണ്ട്, കട്ടറും വരുന്നുണ്ടേ,
റേസർ കാണിച്ചു കൊടുക്കും ഓരോന്നോരോന്നായിട്ട്.
പ്രൊട്ടക്ടർ സോറി എന്നായിരുന്നു ആ പ്രൊട്ടക്ടർ,
പൊട്ടാക്ടർ, ഇത് പൊട്ടാക്ടർ അതറിയാമല്ലോ. ഒരു സ്കെയിലും കോമ്പസ്, റേസർ ഇതെല്ലാം കൂടെ ചേർന്നിട്ട് നമ്മളതിനകത്തുണ്ട് കേട്ടോ.
സ്കെയില്. ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല.
പിന്നെ ഒരു പെൻസിലുണ്ടല്ലേ, ക്യാമലിൻ്റെ ഒരു പെൻസിൽ അതിനകത്ത് ബോക്സിനകത്ത് തന്നെ വരുന്നുണ്ട്.
പെൻസിലല്ല, വരയ്ക്കാനായിട്ടുള്ള.
ഇത്രയാണ് അപ്പോൾ ബോക്സിനകത്തുള്ള സാധനങ്ങൾ വെച്ചോ.
ഞങ്ങൾ ഒരു സെലോ ടേപ്പും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്.
ബുക്കൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സ്റ്റാപ്ലർ ചെയ്യുമായിരുന്നു ബുക്ക്, അല്ല ഒട്ടിക്കുമായിരുന്നു അല്ലേ, പശ കൊണ്ട് ഒട്ടിക്കായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ സെലോ ടേപ്പ് വെച്ച് ഒട്ടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സെലോ ടേപ്പ് ഈ പ്രാവശ്യം വാങ്ങിച്ചു.
പിന്നെ ലേബൽസ് സ്പൈഡർമാൻ്റെയാണ്.
ആ രണ്ട് സെറ്റ് ലേബൽസ് വാങ്ങിച്ചു.
ലേബിളിൻ്റെ
സ്പൈഡർമാൻ്റെ അല്ലേ, അതല്ലേ മിക്കപ്പോഴും സ്പൈഡർമാൻ്റെ തന്നെ അവന് ഇഷ്ടം, അതുകൊണ്ട് അങ്ങതാ വാങ്ങിക്കുന്നത്. ഇപ്രാവശ്യം അങ്ങനെ തന്നെ വാങ്ങിച്ചത്. പിന്നെ വാട്ടർ ബോട്ടിൽ കാണിച്ചു കൊടുക്കും. സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിലാട്ടോ. നേരത്തെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കൊക്കെ യൂസ് ചെയ്യുന്നു.
ക്വാളിറ്റി ഉണ്ട് അത്യാവശ്യം.
ഇപ്പം നമുക്കത് പറ്റത്തില്ല, സ്കൂളുകളിലൊക്കെ നിരോധിച്ചില്ലേ പ്ലാസ്റ്റിക്കിൻ്റെ. അപ്പോൾ നമ്മൾ സ്റ്റീൽ തന്നെ കുറേ ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിലൊക്കെ മേടിച്ചു. നല്ലൊരു വാട്ടർ ബോട്ടിൽ അത്യാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചത് നല്ല വാട്ടർ ബോട്ടിലായിരുന്നു അല്ലേ, സ്റ്റീലിൻ്റെ ആയിരുന്നു. അതുണ്ടെങ്കിലും നമ്മൾ കുറച്ചും കൂടെ വലിപ്പമുള്ള വാട്ടർ ബോട്ടിൽ ഈ പ്രാവശ്യം വാങ്ങിച്ചു.
നല്ല കട്ടിയുണ്ട്
ഇതൊരു പൗച്ചാട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് വാങ്ങിച്ചതല്ല, ആരുകൊണ്ട് തന്നെ
എനർജി.
അവൻ്റെ അമ്മച്ചി കൊണ്ടുവന്ന് കൊടുത്തതാണ് ഒരു പൗച്ച്. അത് രസമുണ്ട്. ഇതിനകത്ത് രണ്ട് ഉറയൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളതാട്ടോ, അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഇതുണ്ടോ, നല്ല ഒരു പൗച്ച്.
പിന്നെ ബാഗാണ്.
ഇനിയാണ് നമുക്ക് അത്യാവശ്യമായിട്ടുള്ള സാധനം ബാഗ്.
അഞ്ചാം ക്ലാസ്സിലോട്ടായതുകൊണ്ട് ഞങ്ങൾ ഡിസൈൻ ഒന്നും ഇല്ലാത്തതാണ് വാങ്ങിച്ചിട്ടുള്ളത്.
കുറച്ച് വലിപ്പമുള്ള കുറച്ച് വലിപ്പമുള്ള ബാഗ്. ഇങ്ങനെയുണ്ടോ ബാഗ്? ഇങ്ങനെ
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സ്പൈഡർമാൻ്റെയും ബെൻറ്റൻ്റെയും ഒക്കെ ആയിരുന്നു വാങ്ങിച്ചത്. ഈ പ്രാവശ്യം പക്ഷേ യു പി സെക്ഷനിലോട്ടായതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ ബാഗാണ് വാങ്ങിക്കുന്നത്.
കിറ്റക്സിൻ്റെ ബാഗാണ്, നല്ല ക്വാളിറ്റി. ഇതാകുമ്പോൾ ഒരു രണ്ട് മൂന്ന് ഒന്ന് രണ്ട് വർഷം നമുക്ക് യൂസ് ചെയ്യാം.
ഇതിൻ്റെ അകത്ത് ടാഗിൻ്റെ അകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്, പെയിൻ വരാതിരിക്കാനായിട്ട് തന്നെ ഇവിടെ സ്പോഞ്ച് ഉണ്ട്, ഇതിവിടെ കൊടുത്തിട്ടുണ്ട്.
എല്ലാ വർഷവും നമ്മൾ എല്ലാ പ്രാവശ്യവും ഒന്നും ബാഗ് നമ്മൾ വാങ്ങിക്കാറില്ല കേട്ടോ. കാര്യം ഒന്ന് രണ്ട് വർഷം മുന്നേ നമ്മൾ ബാഗ് വാങ്ങിച്ചത്, അത് നല്ല ബാഗായിരുന്നു, അത്യാവശ്യം ക്വാളിറ്റിയുള്ള ആ ബാഗ് തന്നെ കഴിഞ്ഞ വർഷവും അതിന് മുന്നത്തെ വർഷമൊക്കെ യൂസ് ചെയ്തു കേട്ടോ. കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷമൊക്കെ യൂസ് ചെയ്തത് രണ്ട് മൂന്ന് വർഷം യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ബാഗാണ്. നല്ല ബാഗാണ്, അത്യാവശ്യം ക്വാളിറ്റിയുള്ള ബാഗ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ അടുത്ത വർഷത്തേക്കിനും കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബാഗ്. കാരണം നമ്മൾ പൈസ നമ്മളങ്ങനെ ഇവൻ പിന്നെ നല്ല രീതിയിൽ ഒരു സാധനങ്ങളൊന്നും നശിപ്പിക്കത്തില്ല, യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പിന്നെ പ്രശ്നമില്ല. എല്ലാ വർഷവും നമ്മളിങ്ങനെ എല്ലാ സാധനങ്ങൾക്കും പൈസ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു വാങ്ങിച്ചപ്പോൾ നല്ലൊരു ബാഗ് തന്നെ വാങ്ങിച്ചു. എനിക്ക് കളറൊക്കെ ഇഷ്ടപ്പെട്ടു, അവനും ഇഷ്ടപ്പെട്ടു അല്ലേ. നല്ലൊരു ബാഗ് വാങ്ങിച്ചു. അത് നമ്മൾ ഞാൻ സെലക്ട് ചെയ്തതല്ല, അവൻ്റെ അച്ചാച്ച സെലക്ട് ചെയ്തതാണ്. അവൻ്റെ അച്ചാച്ച വാങ്ങിച്ചുകൊണ്ട് വന്നേ കേട്ടോ. ഞങ്ങൾ ഇന്നലെ പോയി നമ്മൾ കുറച്ച് സാധനങ്ങൾ, ബാക്കിയുള്ള സാധനങ്ങളാണ് വാട്ടർ ബോട്ടിൽ അല്ലേ ഒക്കെ മേടിച്ചത്.
ഷൂസും വാങ്ങിച്ചിട്ടുണ്ട്.
ഷൂ ആണ്, ബ്ലാക്ക് ഷൂ ആണ്. അപ്പം ഷൂ ബ്ലാക്ക് ഷൂ ആണ് വാങ്ങിച്ചത്. അപ്പോൾ ഡ്രസ് കോഡ്, യൂണിഫോമിന്റെ ഡ്രസ് കോഡ് അവർക്ക് ബ്ലാക്ക് ബ്ലാ അല്ലേ? ഡ്രസ് കോഡിന്റെ കൂടെ നമുക്ക് ബ്ലാക്ക് ഷൂ വേണ്ട, കളർ ഷൂ പറ്റത്തില്ല. അപ്പോൾ
ടൈ ഒക്കെ ഉണ്ട്, അതുകൊണ്ട് നിർബന്ധമാണ്.
അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് വീഡിയോ ഇത്രയേ ഉള്ളൂ. കാണിച്ച സാധനങ്ങളെല്ലാം കാണിച്ചില്ലേ?
ഉം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങൾ, ഈ വർഷം വാങ്ങിച്ച സാധനം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. കാണുന്ന ലൈക്ക് അത്യാവശ്യം കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. പുതിയ ചാനലായതുകൊണ്ട് തന്നെ വളരെയധികം സബ്സ്ക്രൈബേഴ്സ് കുറവാണ്.
എല്ലാ വീഡിയോക്കകത്തും നമ്മളിങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ ആരും ലൈക്ക് സബ്സ്ക്രൈബ് ഒന്നും ചെയ്യുന്നില്ല.
അപ്പോൾ എല്ലാവരും ഒന്ന് പറ്റുവാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നമ്മളിനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye.
വീഡിയോ ആയിട്ട് വരുന്നു. Bye bye, thanks for watching.